ഹായ്, നമ്മളിന്ന് സെല്ലയിൽ വീണ്ടും ഒരു Silky organza വിത്ത് എംബ്രോയിഡറി ഉള്ള ഒരു ഡ്രസ്സാണ്. ഡ്രസ്സ് എന്നോ kurthi എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. ഇപ്പം ഞാൻ വേറെ ഇതിരിക്കണം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതൊരു kurthi അല്ലെങ്കിൽ ഡ്രസ്സ് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഡ്രസ്സുമായിട്ടാണ് നമ്മളിത് വന്നിട്ടുള്ളത്. അതും Silky ഓർഗൻസയിൽ നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഓർഗൻസയാണ് കേട്ടോ. അതുപോലെ എംബ്രോയിഡറി ഒക്കെ ചെയ്ത് ഇപ്പോൾ കളറാണെങ്കിലും നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല നല്ലൊരു ഗോൾഡൻ കളറാണ് കേട്ടോ. നല്ല രസമുള്ള കളറല്ലേ. അങ്ങനെ രണ്ടൊരു ഷെയ്ഡിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ Silky ഓർഗൻസിയാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഇത് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. സെല്ലിൻ്റെ മാനുഫാക്ചറിങ് പ്രൈസ് എല്ലാവർക്കും അറിയുന്നതാണ്. ആ മാനുഫാക്ചറിങ് പ്രൈസിൽ തന്നെയാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഷെയ്ഡാണ് ഞാനിതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഞാനിപ്പോൾ വേർതിരിക്കുന്ന ഈ ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ. സെക്കൻഡ് കളർ ഒരു ലാവൻഡർ കളറാണ്. പിന്നെ അതിൻ്റെ ഡീറ്റെയിലിംഗ് പറയാനാണെങ്കിൽ ഇതാ ഇത് നോക്കൂ, നമ്മളൊരു ഷർട്ട് കോളറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഹാഫ് കോളർ വിത്ത് V neck അങ്ങനെയൊക്കെയാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ ഒരു ഷർട്ട് കോളർ കണ്ടോ നിങ്ങൾ, ഷർട്ട് കോളറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട് കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടില്ലേ? ഇങ്ങനെ ഒരു പഫ് സ്ലീവും കൂടി കൊടുത്തിട്ട് ഒരു എലൈൻ കട്ടിലാണ് കേട്ടോ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് എംബ്രോയിഡറി ഞാൻ നിങ്ങൾക്ക് ശരിക്കും അത് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ ഒരു എംബ്രോയിഡറി ഒക്കെ കൊടുത്ത് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ നിങ്ങളിതാ. സെയിം ത്രെഡ് കൊണ്ടിട്ടാണ് എംബ്രോയിഡറി കൊടുത്തിരിക്കുന്നത് കണ്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ഇത് നമ്മൾ സെല്ലിൻ്റെ കസ്റ്റമേഴ്സിനായിട്ട് അവൈലബിൾ ആക്കുന്നത്. ദാ ഇതുപോലെ ഒരു ഷർട്ട് കോളർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഷർട്ട് കോളറാണ്. പഫ് സ്ലീവ് കണ്ടോ, നല്ല രസമല്ലേ? ഇപ്പം ഞാൻ വേറെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. Puff sleeve, elbow with puff sleeve ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, നല്ല Silky organza, അതായത് ഫ്ലോയി ആയിട്ട് കിടക്കുന്ന ഓർഗൻസ്. ഇപ്പം ഞാനിപ്പോൾ വേറെ ഇരിക്കണം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും കണ്ടോ. ഞാനൊരു പിന്നോ അങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ല. ഞാനിത് വേറെ ഇരിക്കുന്ന Size എം ആണ്. എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, എപ്പോഴും ഞാൻ വീഡിയോയിൽ മിക്കപ്പോഴും എമ്മും എല്ലും തന്നെയാണ് ഞാൻ വെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ എമ്മിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ നമ്മൾ കോളറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടില്ലേ പാറ്റേൺ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് കളർ, നല്ല ഗോൾഡൻ കളറാണ് കേട്ടോ. നല്ല ഗോൾഡൻ കളർ എന്ന് വെച്ചാൽ നല്ല നല്ല ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗോൾഡൻ കളറാണ്, വാം ആയിട്ടുള്ള കളറ്. പിന്നെ അതുപോലെ തന്നെ ഇനി സെക്കൻഡ് കളറാണെങ്കിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള കളറാണ്, ലാവൻഡർ കളറാണ്. കണ്ടോ നിങ്ങൾ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കളറല്ലേ ലാവൻഡർ. എനിക്ക് എസ്പെഷ്യലി എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് കേട്ടോ ലാവൻഡർ. ഇതാ ഇതാണ് സെക്കൻഡ് കളർ എന്ന് പറയുന്നത്. ഇതാ ഇതുപോലെ എൽബോ സ്ലീവ് വിത്ത് പഫ് വരുന്നുണ്ട്, കോളർ വരുന്നുണ്ട് കണ്ടോ നിങ്ങൾ. അതുപോലെ തന്നെ സെൽഫ് ത്രെഡ് കൊണ്ടിട്ട് തന്നെ എംബ്രോയിഡറി കണ്ടോ, മെഷീൻ എംബ്രോയിഡറി കൊടുത്തിട്ട് ഇങ്ങനെ സ്വീക്കൻ കൊടുത്തിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സ്കാലപ്പ് പോലെയൊക്കെ ആ എംബ്രോയിഡറിയുടെ ആ ഒരു സൈഡ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ ഒരു സ്കാലപ്പൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ. ഫ്രണ്ട് ആൻഡ് ബാക്ക് എംബ്രോയിഡറി ആണ് കേട്ടോ വരുന്നത്. അതും കൂടി പറഞ്ഞില്ലല്ലോ അല്ലേ. ഫ്രണ്ട് ആൻഡ് ബാക്ക് നമ്മൾ എംബ്രോയിഡറി ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ നിങ്ങൾ. ഇങ്ങനെയാണ് വരുന്നത്. ഇതുപോലെ കോളർ ഇതുണ്ടോ, ഇതുപോലെ തന്നെ സെയിം ഞാൻ വേറെ ഇരിക്കുന്ന സെയിം കോളർ തന്നെയാണ് വരുന്നത്. എൽബോ സ്ലീവ് വിത്ത് പഫാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഷെയ്ഡിലാണ് നമ്മൾ ഈ Silky organza, അതായത് കുറച്ച് കോസ്റ്റ്ലി ഓർഗൻസയാണ് ഇത്. നോർമൽ ഞങ്ങളൊരു 399-ന്റെ കുർത്തിയൊക്കെ ചെയ്തില്ലേ, അതുപോലത്തെ ഓർഗൻസ അല്ല, കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള ഓർഗൻസയാണ് പ്ലെയിനിൽ ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ പറയാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എ ലൈൻ കട്ടിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് sizes S to 3XL size വരെയാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ എല്ലാവരും കയറി പർച്ചേസ് ചെയ്യണം, ആരും മിസ്സാക്കരുത്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിൽ. സെല്ലിൻ്റെ പ്രൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണ്. മാനുഫാക്ചറിങ് പ്രൈസിലാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇത് അവൈലബിൾ ആക്കുന്നത് തന്നെ. അതുപോലെ തന്നെ നമ്മൾ പറയുന്നത്, നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, എല്ലാവരും കയറി പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പിന്നെ താഴെ നമ്മൾ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഞാൻ ഈ കാണിച്ച രണ്ട് കളേഴ്സ് നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സുകളാണ്. Thank you.